ഒരു ക്യൂവിൽ നിന്നിട്ട് കുട്ടികൾ എന്ത് ചെയ്യുന്നു? ഒരു ക്യൂവിൽ നിന്ന് കുട്ടികളിങ്ങനെ ഭക്ഷണം വാങ്ങുന്നു.
ഉം.
ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ്റെ പ്രൊമോഷൻ വീഡിയോ ആണ്.
ഉം.
വളരെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള, വളരെ യാഥാർത്ഥ്യത്തോടു കൂടുള്ള ഒരു വീഡിയോ ആണ്. ആ കുട്ടികൾക്ക് ആരും എടുത്തു കൊടുക്കുന്നില്ല ഫുഡ്.
ഉം.
അവിടെ ഫുഡ് വെച്ചിട്ടുണ്ട്, ആ ഫുഡ് ആ കുട്ടികൾ തന്നെ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നു.
ഉം. ഉം.
അപ്പം ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, അതിലേറ്റവും ചെറിയ കുട്ടി ആദ്യമാണ്.
ഉം.
പിന്നീട് പ്രായത്തിനനുസരിച്ചാണ് പൊതുവെ കുട്ടികൾ. അപ്പോൾ ഏറ്റവും ചെറിയ കുട്ടി വീഡിയോയിൽ ഭക്ഷണം എടുക്കുമ്പോൾ ആ കുട്ടി അറിയാതെ, അത് നമുക്ക് ആ വീഡിയോ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, ആ കുട്ടി അറിയാതെ ഒന്നെടുക്കേണ്ടത് രണ്ടായി പോണുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒന്നെടുക്കേണ്ടത് രണ്ടായി പോകുമ്പോൾ തൊട്ട് പിന്നിൽ നിൽക്കുന്ന കുട്ടി ബഹളങ്ങളൊന്നും ഉണ്ടാക്കണില്ല, വളരെ ശാന്തമായി ആ കുട്ടീൻ്റെ അടുത്തുനിന്ന് ആ ഒരു അവനുള്ള ഓഹരിയുടെ പുറമേ എടുത്ത ഭാഗമുണ്ടല്ലോ അതെടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു. അപ്പോൾ ആ മറ്റേ കുട്ടി പ്രതിഷേധിക്കണമില്ല.
ഉം.
കുറേ പാഠങ്ങൾ ഒന്നിച്ച് നൽകുന്ന ഒരു സംഭവമാണിത്.
അതെ.
ഭക്ഷണത്തിന് മുമ്പിലിപ്പം ഞാനിങ്ങളൊക്കെ സ്കൂളിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്.
തീർച്ചയായും.
എനിക്ക് ഇനിയും വേണം മാഷേ ഭക്ഷണം എന്ന് പറയുന്ന കുട്ടികളെ നമ്മൾ പൊതുവേ കാണാറില്ല.
അതെ.
വേണ്ട മാഷേ, കുറച്ച് തരണം മാഷേ, ഇത്ര വേണ്ട മാഷേ എന്നാണ് പറയാം. നമ്മൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയേണ്ട ഒരു കാര്യമാണത്. ഗസയും ആഫ്രിക്കൻ രാജ്യങ്ങളും പട്ടിണി നാടുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ അത് വളരെ ക്ലിയറാണ്. ഇനി ഇത് ആഫ്രിക്കയിലും ഗസയിലും പട്ടിണി നാടുകളിലും മാത്രമൊന്നുമല്ല ഇന്നത്തെ ഇങ്ങനത്തെ പ്രതിസന്ധികളൊന്നും ഉള്ളത്. നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്തും നമ്മുടെ വീടുകളിലും കുടിലുകളിലുമൊക്കെ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോണ മനുഷ്യരുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇപ്പം എൻ്റെ സുഹൃത്ത് മുജീബ് സലഫി മണ്ണാർക്കാട് സ്വദേശിയാണ്. ഞാൻ അദ്ദേഹത്തെ പേര് കോട്ട് ചെയ്തുകൊണ്ട് ഈ കാര്യം പറയണത്. ഇനി പറയാൻ പോണ കാര്യം ചിലപ്പോൾ ആളുകൾ അത്ര തന്നെ ഉണ്ടോയെന്നൊക്കെ സംശയിക്കാവുന്ന കാര്യമാണ്. അവർ നമ്മുടെ ഒരു ട്രീറ്റുമായിട്ട് ബന്ധപ്പെട്ട്, ട്രീറ്റ് എന്ന് പറയുന്നത് പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കണം നമ്മുടെ ഒരു പ്രൊജക്റ്റാണ്. നമ്മൾ പറയുന്നു പട്ടിണി കിടക്കണ ആരുണ്ടെങ്കിലും അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കും. വിസ്ഡം യൂത്തിൻ്റെ ഒരു ക്യാപ്ഷനാണ്, പട്ടിണി കിടക്കണ ആരുണ്ടെങ്കിലും അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കും.
ഉം.
അങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളെ വാജിബിൽപ്പെട്ടതാണ്.
അതെ.
അത് നമ്മളെ ഭയങ്കര ഔദാര്യമൊന്നുമല്ല. അത് അവരങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫണ്ടുണ്ടോ? ഫണ്ടൊന്നുമില്ല, ഫണ്ട് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കും. അതാണ് നമ്മളെ നയം.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവർ ഒരു വീട് വിസിറ്റ് ചെയ്തപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞു, എനിക്ക് മോനെ ഭക്ഷണത്തിലേറെ എനിക്ക് വേണ്ടതൊരു ടോയ്ലറ്റാണ്. അപ്പോൾ വീട്ടിൽ ടോയ്ലറ്റ് ഇല്ല, ഈ ചെത്തി തേക്കാത്ത മീൻസ് ടൈൽസൊന്നും ഇടാത്ത ഇതാണ് അടി ഫ്ലോറ്.
ഉം. അതെ അതെ.
അപ്പോൾ അവിടെ അവർ കുഴിയെടുത്തിട്ട് അവിടെയാണ് അവരെന്ത് ചെയ്യുക,
ഉം.
അവരുടെ മലമൂത്ര വിസർജനം നടത്തുക.
കാര്യങ്ങൾ നിർവഹിക്കും. ഉം.
എന്നിട്ട് അത് മൂടുകയാണ് ചെയ്യുക.
ഉം.
അപ്പോൾ നമ്മളങ്ങ് വളരെ വിദൂരതയിലെ മനുഷ്യരെ എടുക്കുമ്പോൾ വിദൂരതയിൽ മാത്രമൊന്നുമല്ല, ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മളെ ഇടയിലുണ്ടെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ.
അതെ.
അപ്പം ഇവിടെ ഇതിൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഒരു വീഡിയോ ദൃശ്യത്തിൽ നിന്ന് കിട്ടുന്നു. ഒന്ന്, ആ കുട്ടികൾ അവരുടെ പ്രായമനുസരിച്ച് ആദ്യാദ്യം സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, അവരങ്ങനെ ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ നമുക്ക് കുറേ പാഠങ്ങളുണ്ട്.
ഉം.
നമ്മുടെ വീട്ടിലെ ഒരു ഒരു മധുരമുട്ടായി കൊടുക്കുന്നത് മുതൽക്ക് നമ്മുടെ വീട്ടിലെ ഭക്ഷണം വിളമ്പണത് വരെയുള്ള കാര്യത്തിൽ അതിൽ പാഠമുണ്ട്.
ഉം.
ഇപ്പം ഭക്ഷ ഭക്ഷണമേശയിൽ ഒന്നിച്ചിരിക്കുമ്പോൾ ചെറിയ കുട്ടിക്കാണ് ആദ്യം വിളമ്പി കൊടുക്കേണ്ടത്, അല്ലേ?
ഉം. ഉം.
ആ ഒരു പാഠത്തിലുണ്ട്. രണ്ട്, ആ അമിതമായി എടുക്കുമ്പോൾ അറിഞ്ഞുകൊണ്ടല്ല എടുക്കണത്. ആ വീഡിയോ കണ്ടുള്ളത് വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാകും, അറിഞ്ഞുകൊണ്ടല്ല ഒരിക്കലും എടുക്കണത്.
ഉം.
മറിച്ച് അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും അടു തൊട്ടടുത്ത കുട്ടി അത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
ഉം.
ക്ലിയർ ചെയ്യുമ്പോൾ ആ ക്ലിയർ ചെയ്യണതിൽ പോലും എന്തില്ല, ഒരാക്ഷേപസ്വരമല്ല, ഒന്നുമില്ല.
ഉം.
വളരെ സ്വസ്ഥമായി ശാന്തമായി അവനത് ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, ഇങ്ങനെ ക്യൂ നിൽക്കുന്നൊരു സമൂഹം ഇവിടെ ഉണ്ട്, ഭക്ഷണമില്ലാത്തൊരു സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ള വലിയൊരു പാഠമുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തിട്ടൊരു ചെറിയ കണക്കെടുത്തിട്ടുണ്ട്.
ഉം.
ഞാനൊരു നാല് സ്റ്റെപ്പുകളായിട്ട് പറയാണ്. ഒന്നാമത്തത്, ലോകത്തെ ആഗോള ഭക്ഷ്യ വേസ്റ്റ്,
ഉം.
വേൾഡ് ഫുഡ് വേസ്റ്റ് എന്ന് പറയുന്നത് ലോകത്തൊരു വർഷം one point zero five billion ton ഭക്ഷണമാണ് വേസ്റ്റ് ആകുന്നത്.
ഉം.
ഒന്നേ പോയിൻറ്റ് പൂജ്യം അഞ്ച് ബില്യൺ ടൺ, ബില്യണോ അല്ല, ബില്യൺ പ്ലസ് ടൺ
ഉം. ടൺ. ഉം.
ഭക്ഷണമാണ് എന്ത് ചെയ്യണത്, വേസ്റ്റ് ആകുന്നത്. ലോകത്തെ പട്ടിണിയാണെങ്കിലോ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ബില്യൺ ആളുകൾക്കാണ് പട്ടിണി.
ഉം.
എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ബില്യൺ ആളുകൾക്കാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് ആവശ്യമായ ഭക്ഷണം, ശരാശരി ഒരു വ്യക്തിക്ക് ജീവിച്ചു പോകാനുള്ള ഭക്ഷണം അല്ലെങ്കിൽ ഒരു ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോ ഒരു വർഷം, പൂജ്യം പോയിൻറ്റ് രണ്ട് ടൺ. ഒരു ടണ്ണുക്ക് പോലും എന്ത് ചെയ്യണില്ല, എത്തണില്ല.
ഉം.
അപ്പോൾ ഇരുന്നൂറ് കിലോ ഭക്ഷണമാണ് ആവശ്യം. ഇനി നമ്മൾ ഫുഡ് വേസ്റ്റ് കണക്കാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് വലിയ ഡിജിറ്റ്സാണ് വായിക്കേണ്ടത്. ടോട്ടൽ വേസ്റ്റ് അതിൻ്റെ എണ്ണം വായി എനിക്ക് വായിക്കാൻ കിട്ടില്ല, അത്ര വലിയൊരു എണ്ണാണ്. ആവശ്യത്തിനുള്ള ഭക്ഷണം ഇൻറ്റു രണ്ട് ടൺ എടുത്തു കഴിഞ്ഞാൽ വരുന്ന ടോട്ടൽ ടണ്ണ് ഒക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ അത് ആഡ് ചെയ്യാം. അപ്പം അത് ലോകത്തെ വേസ്റ്റ് ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ പതിനഞ്ച് ശതമാനം
ഉം.
നൂറ്റി അൻപത്തിയേഴ് മില്യൺ ടൺ ഉണ്ടെങ്കിൽ ശരിയായി വിതരണം ചെയ്താൽ പട്ടിണി അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരു വർഷത്തേക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നതാണ് കണക്ക്.
ഉം.
അപ്പം ലോകം വേസ്റ്റ് ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ പതിനഞ്ച് ശതമാനം മതി ലോകത്തെ മൊത്തം പട്ടിണി മാറ്റാൻ.
അതെ.
പക്ഷേ ഇതിലുള്ളൊരു തടസ്സം എന്ന് പറയുന്നത്, ഒന്ന്, എല്ലാ ഭക്ഷണവും എല്ലായിടത്തേക്കും പറ്റൂല.
ഉം.
രണ്ട്, ആഭ്യന്തര യുദ്ധങ്ങളും കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ പറയണ അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ ഫുഡ് വേസ്റ്റ് ഇല്ലാതിരിക്കുമ്പോൾ ആ ഫുഡ് എന്ത് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും, ഷെയർ ചെയ്യാൻ പറ്റും.
അതെ.
അപ്പം അത് നമ്മൾ നമ്മളെ എല്ലാവരും ഇപ്പോൾ ഫ്രിഡ്ജൊന്ന് തുറന്നു നോക്കുക, ഒരു ടാസ്ക് തരികയാണ് നമ്മുടെ ശ്രോതാക്കൾക്കൊക്കെ.
ഉം.
മിക്കവാറും ആളുകൾ ഇപ്പോൾ ഉള്ളത് എവിടെയാണ്?
അടുക്കളയിൽ തന്നെ ആവും.
അടുക്കളയിലാണല്ലോ അല്ലേ?
ഉം.
അടുക്കളയുടെ ഹറിവറിയുണ്ട് എന്നാണ് നേരത്തെ ശ്രോതാവ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ആ ഹറിവറികൾക്കിടയിൽ വെറുതെ ഒന്ന് നമ്മുടെ ഫ്രിഡ്ജ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ, ഫ്രീസർ തുറ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിൽ മിനിയാന്നത്തെ കറി ഉണ്ടാകും, ഇന്നലത്തെ ചോറുണ്ടാകും, അതിൻ്റെ ഏതോ മുമ്പത്തെ ഒരു ദിവസത്തെ ഒരു മീനിൻ്റെ ഒരു കഷ്ണം കിടക്കുന്നുണ്ടാകും. ഇത് ഒരു തരത്തിലുള്ള സംരക്ഷണമാണ്, അതിനെ നിഷേധിക്കണില്ല, അതിനെ നിഷേധിക്കണമെന്നില്ല.
ഉം.
അത് വേസ്റ്റ് ആകാതിരിക്കാനാണ് നമ്മുടെ സ്ത്രീകൾ പൊതുവെ അങ്ങനെ ചെയ്യുന്നത്.
ഉം.
പിന്നെ വേറെ കുറേ ആളുകൾ പണി ലാഭാകാനും വേണ്ടി ചെയ്യണവരുണ്ട്.
ഉം.
ഒറ്റയടിക്കണ വെച്ചിട്ട് ഒന്നിച്ചാണ് ഭക്ഷണം വെച്ചിട്ട് പിന്നെ അതിങ്ങനെ എടുത്ത് കുറച്ച് കുറച്ച് ചൂടാക്കി കൊടുക്കണേ.
അതെ. ഉം.
ഇത്തരം വിഷയങ്ങളിലൊക്കെ പരാമർശങ്ങൾ പറയാൻ നമുക്ക് പേടിയാണ്.
ഉം. ഉം. എങ്ങനെയാവുന്നുള്ളത് അല്ലേ?
അല്ല, അത് ചിലപ്പോൾ കൈകാര്യം ചെയ്ത് വിടും നമ്മളെ.
<laughs>
കാരണം ഇതൊക്കെ ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണ ഒരു ഇത് അവരുടെ വീട്ടിലൊരു സിസ്റ്റം ചിലപ്പോൾ അങ്ങനെ പറ്റുണ്ടാവുള്ളൂ.
അതെ അതെ.
ജോലിക്ക് പോണ ആളുകൾ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചിലപ്പോൾ പറ്റുണ്ടാവുള്ളൂ.
ഉം. ഉം.
അത് പിന്നെ അങ്ങനത്തെ ആളുകളോടല്ല നമ്മൾ പറയണത്.
അതെ.
മടി പിടിച്ച് അലസമായി പോണ ആളുകളോട് പറയണത് നമ്മളെ മാനസിക ആരോഗ്യത്തിന്, നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന്, നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യമുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുകൾക്കൊക്കെ അതല്ല നല്ല രീതി.
ഉം.
പോട്ടെ, ഇനി നമ്മുടെ ഫുഡ് വേസ്റ്റ് ഒന്ന് നോക്കുക. വേസ്റ്റ് പാത്രം ഉണ്ടല്ലോ, ആ വേസ്റ്റ് പാത്രത്തിൽ എത്ര ഉണ്ട് നോക്കുക.
ഉം. അതെ.
ഇത് നമ്മൾ നമ്മളെ വീടുകളിൽ നിന്ന് തുടങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് തുടങ്ങണം. ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം പിന്നെ ബാലൻസ് ചെയ്തിട്ട് അവസാനത്തെ നമ്മൾ എന്ത് ചെയ്യലുണ്ട്, പാർസൽ വാങ്ങലുണ്ട്.
ഉം. ഉം.
നമ്മൾക്കറിയാം നമ്മളെത്ര കഴിക്കുന്നു, നമ്മുടെ മക്കളെത്ര കഴിക്കുന്നു.
ഉം.
അത് വെച്ചിട്ട് പതിയെ ഓർഡർ ചെയ്ത് കുറച്ച് കുറച്ച് ഓരോ അവിടെ നിന്ന് കൊടുക്കും പോണില്ല. നമ്മൾ ആദ്യം ഫുഡ് വേസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം.
ഉം.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ഇത് നൽകുന്ന ഒരു എത്തിക്കുന്നൊരു രീതി വേണം. എന്തെങ്കിലും ഒരു അരിക്കിറ്റ് കൊണ്ടേ കൊടുക്കുക എന്നുള്ളതല്ല, പൂർണ്ണമായും എല്ലാ ദിവസവും നമ്മുടെ ചെലവിൽ ഭക്ഷണം കഴിക്കുന്ന വീടുകൾ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും.
അതെ. ഉം.
നിങ്ങൾക്ക് വിസ്ഡം യൂത്തിൻ്റെ ട്രീറ്റ് പദ്ധതിയെ സമീപിക്കാം. നമ്മൾ ചെയ്യണത് പ്രദേശങ്ങളിൽ നിന്ന് ലിസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തികളെ, ഉറപ്പുവരുത്തപ്പെട്ട വ്യക്തികൾ, അവരോട് നമ്മൾ പറയും നിങ്ങൾക്കൊരു ആറു മാസത്തെ ഭക്ഷണത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇന്ന കടയിൽ നിന്ന് വാങ്ങാം.
ഉം.
അവർ സാധാരണ ഭക്ഷണം വാങ്ങുന്ന കട ഉണ്ടല്ലോ, ആ കടക്കാരനോട് പറയും ഇന്ന ടീമിന് രണ്ടായിരം രൂപ വരെ ഉള്ളത്
അതെ. ഉം.
നമ്മളെന്ത് ചെയ്യും, ഒരു മാസത്തിന് രണ്ടായിരം രൂപ.
ഉം.
ഒരു മാസത്തിന് രണ്ടായിരം രൂപ എന്നുള്ളത് ഒരു ചെറിയ വീടിന് മോശമല്ലാത്തൊരു സംഖ്യയാണ്, ജീവിച്ചു പോകാൻ പറ്റും.
അതെ. ഉം.
അവരുടെ പിന്നെ ചെറിയ അധ്വാനങ്ങൾ, അവരുടെ അടുത്തുള്ള ചെറിയ പൈസയൊക്കെ ഉണ്ടാവുമല്ലോ, പറ്റും.
ഉം. ഉം.
അപ്പം ഒരു മാസം ഒരു വീടിന് രണ്ടായിരം എന്നുള്ളതൊക്കെ നമുക്കൊക്കെ ഓഫർ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. ശമ്പളം വന്നാൽ നേരെ അതെന്ത് ചെയ്യണം, അയക്കണമെന്നേ ഉള്ളൂ.
ഉം.
അത് അങ്ങനത്തെ ഒരു തീരുമാനവും കൂടി ശ്രോതാക്കൾക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുക. ഈ വിവരം നിങ്ങളൊരു നിങ്ങളുടെ ഏറ്റവും അടുത്ത പിന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്ന ഒരു അഞ്ചാളുകൾക്ക് നിങ്ങൾ അറിയിക്കുക.
ഉം.
ഇങ്ങനൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതിയിൽ ഭാഗമാകണം എന്ന് മക്കൾ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അയൽവാസികൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കുക. പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. ഇതെപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾക്ക് മാസം ഒരു ഇരുപത്തയ്യായിരം റുപ്യ സാലറി ഉണ്ട് വിചാരിക്കുക, അല്ലെങ്കിൽ മുപ്പതിനായിരം റുപ്യേൻ്റെ സാലറി ഉണ്ടെന്ന് വിചാരിക്കുക. അയാൾക്ക് മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടി അയ്യായിരമോ പത്തായിരമോ ഒക്കെ കൊടുക്കേണ്ടി വരുമ്പോൾ ആളാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുക.
ഉം.
ഇത് നല്ല നല്ലൊരു വരുമാനക്കാരന് പോലും ഒരു പ്രശ്നമാകുക. ഇപ്പം എനിക്കറിയണൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ഉം.
അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. മക്ക കുട്ടികളുടെ പിന്നെ എന്താ പറയുക, ഇതിൻ്റെ മരുന്നിൻ്റെ ചിലവ് തന്നെ ഏകദേശം ഏഴായിരം എട്ടായിരം രൂപ ഒരു മാസം വരും.
ഉം.
ജനറ്റിക്കലായിട്ടുള്ള ചില അസുഖങ്ങളുള്ള കുട്ടികളാണ്. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലൊക്കെ ഉണ്ട്. അവരൊക്കെ പരിഗണിക്കാനും അവരൊക്കെ അവർക്കൊക്കെ വേണ്ടത് ചെയ്തു കൊടുക്കാനും നമുക്ക് സാധിക്കണം എന്ന് സാന്ദർഭികമായി പറയാം.
അതോടൊപ്പം ഒന്ന് കൂട്ടിച്ചേർക്കാൻ തോന്നിയൊരു കാര്യം, ഇപ്പം നമുക്കിടയിൽ അധ്യാപകരായിക്കോട്ടെ ജോലിയുള്ള ആളുകളോ ഒക്കെ ആയിക്കോട്ടെ, എന്തിനും ഒരു കൂടൽ, എന്തിനും ചില ഭക്ഷണങ്ങൾ ആവശ്യമുണ്ടെങ്കിലും വിശപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ എല്ലാത്തിനും ഒരു കൂടൽ ഭക്ഷണം കഴിക്കൽ. അത് ഒരു പക്ഷേ ഉച്ചക്ക് ഒരു ബിരിയാണിയൊക്കെ കഴിച്ച ഒരാളാണെങ്കിലും വൈകുന്നേരം ചിലപ്പോൾ എന്ത് ചെയ്യും, എന്തിൻ്റെങ്കിലൊക്കെ പേരിൽ എന്ത് ചെയ്യുക, കൂടുക, അങ്ങനെ കുറേ പൈസ അമിതമായി ചിലവഴിക്കുക. അതുപോലെ ഭക്ഷണം ആവശ്യമില്ലെങ്കിലും കഴിച്ചിട്ട് അത് വേസ്റ്റാക്കുക. അപ്പോൾ ഈ വേസ്റ്റിൻ്റെയൊക്കെ കണക്കൊക്കെ പറയുമ്പോൾ ശരിക്ക് നമ്മളും നമ്മുടെ കുട്ടികളും ക്ലാസ് റൂമുകളിലുള്ള കുട്ടികളടക്കം ഇത് അറിയണം എന്നാണ്. അതുപോലെ മാതാപിതാക്കളൊക്കെ അറിയണം. കാരണം ആ ഒരു വേസ്റ്റാകുന്ന ഫുഡിൻ്റെ വളരെ പതി പതിനഞ്ച് ശതമാനം മതി ഈ ഒരു പട്ടിണി തീരാൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ ഈ ചെറിയ കുട്ടികളുടെ വിഷയങ്ങൾ നമ്മൾ ഗസ പോലെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നിരന്തരം കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ആ വിഷമതകളും പ്രയാസങ്ങളും യഥാർത്ഥത്തിൽ ഇറങ്ങി ചെല്ലുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആർഭാടങ്ങൾ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വീടുകളിൽ നിന്ന്, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ വീടുകളിൽ നിന്ന് തുടങ്ങി നമുക്ക് ഇടപെടാൻ പറ്റിയ മേഖലയിൽ ഒരു ബോധവൽക്കരണം യഥാർത്ഥത്തിൽ ശരിക്ക്.
ഈ ബോധവൽക്കരണത്തിനൊരു ടാസ്ക് നമുക്ക് ഇന്നിടാം.
അതെ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗസയായിട്ട് ബന്ധപ്പെട്ട് കരയണ ഒരുപാട്, ഭക്ഷണം കിട്ടാതെ കരയണ ഒരുപാട് കുട്ടികളുടെ വീഡിയോസ് ഉണ്ട്, ധാരാളം വീഡിയോസ് ഉണ്ട്.
ഉം. ഉം. അതെ.
ആ വീഡിയോസൊക്കെ നമ്മൾ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം, ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അത് വലിയ സ്വാധീനം ഉണ്ടാക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വൈഫ് മക്കൾക്ക് കാണിച്ചു കൊടുത്ത് അതിൻ്റെ ഒരു ഫീഡ്ബാക്കുകളും പ്രതികരണങ്ങളൊക്കെ കണ്ടതാണ്.
തീർച്ചയായും.
ഞാനങ്ങനെ ബോധ്യപ്പെട്ട് പറയാണ്, നമ്മളെ മക്കൾ ഇങ്ങനെയൊക്കെ ലോകത്തെ ആളുകളുണ്ട് എന്നവർക്കൊരു ബോധ്യപ്പെടണം.
ഉം. ഉം.
ഞാൻ പറയണത് അവർ മുറി പറ്റിയതും പീ ഭീകരമായ അപകടങ്ങളൊന്നുമല്ല, അതൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ കാണാൻ പറ്റണതോ ഒന്നും ആവില്ല. അതോ ഓരോ ഓരോ മാനസികാവസ്ഥകളൊക്കെ അതിലുണ്ടാവാം. പക്ഷേ ഭക്ഷണത്തിന് വേണ്ടി കരയണതും ഭക്ഷണപാത്രത്തിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി ക്യൂവിൽ അവർ തിരക്കൂട്ടണതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം സംഗതികളൊക്കെ ഒന്ന് കാണണം.
ഉം.
അത് നല്ല ഫുഡുണ്ടെങ്കിലും ആ ഫുഡ് വേണം ഈ ഫുഡ് വേണം എന്നൊക്കെ പറയണ കാര്യങ്ങളെ ട്രീറ്റ് ചെയ്യണം വളരെ ശക്തമായിട്ട്.
അതെ.
ഇപ്പോൾ നേരത്തെ ഒരു ഒരു സഹോദരി, നമ്മുടെ ഒരു സഹോദരി, അവരൊരു ടീച്ചറാണ്. അവർ അവരുടെ സ്കൂളിലൊരു അനുഭവം പറയണ്ടായല്ലോ, ഏത് ഹോസ്റ്റലുള്ള ഒരു സ്ഥലത്തത്തെ.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ ആ കുട്ടികൾ അവർക്ക് എന്താണ് ഫുഡിൻ്റെ വെറൈറ്റീസ് ഇല്ല എന്നുള്ളതാണ് അവരുടെ പരാതി.
ഉം.
ഫുഡില്ല എന്നുള്ളതല്ല.
അതെ.
അപ്പം ആ ഉള്ള ഭക്ഷണം കുറച്ച് കഴിച്ചിട്ട് വരാമായിരുന്നു, പക്ഷെ അവർ വന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ്. അവർ ആ ഭക്ഷ ആ കുട്ടികൾക്ക് ഫുഡിന് പൈസ കൊടുത്തു, ആ കുട്ടികൾ പുറത്തു പോയി കഴിച്ചു എന്നത് നമ്മൾ കേട്ടു.
ഉം.
അപ്പം ഇതൊക്കെ ട്രീറ്റ് ചെയ്യണോടത്ത് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ആ ഒരു സഹോദരിയോട് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, ആ കുട്ടികളെ വിളിച്ചിട്ട് നിങ്ങളെ ഫോണിൽ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആളുകളുണ്ട്, ഇവർക്ക് വെറൈറ്റീസ് ഓഫ് ഫുഡല്ല വേണ്ടത്, എന്തെങ്കിലും ഒരു ഫുഡാണ് വേണ്ടത്.
ഉം. ഉം. അതെ.
മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒരു ഫുഡാണ് വേണ്ടത്. മാത്രമല്ല ഇപ്പം ഗസയിൽ നിന്നൊക്കെ വരുന്ന ഫോട്ടോസിൽ കുട്ടികളുടെ നല്ല മനോഹരമായ ചിത്രങ്ങൾ, ഇപ്പോഴുള്ള അവസ്ഥകൾ ഇത് നമുക്ക് കാണാം.
ഉം.
മനോഹരമായ ചിത്രങ്ങൾ, അതിൻ്റെ കൂടെ ഇപ്പോൾ അവരിങ്ങനെ പട്ടിണിയായിട്ട് വയറൊക്കെ ഒട്ടി എല്ലൊക്കെ ഉന്തി പാരൻസിൻ്റെ കയ്യിലിങ്ങനെ കിടക്കണേ, ഫുഡില്ലാഞ്ഞിട്ട് മരണത്തിലേക്ക് ഇങ്ങനെ വഴുതി വീഴണേ, ബോംബിട്ട് കൊല്ലാനാണ് ഇതിലേറെ നല്ലതെന്ന് തോന്നണേ, അല്ലേ?
ഉം. അതെ.
ലോകത്തെ ഇൻ്റർനാഷണൽ വാർ ചാർട്ടർ അനുസരിച്ച്, ലോകത്തെ യുദ്ധ നിയമങ്ങളനുസരിച്ച് ഒരിക്കലും പട്ടിണിക്കിട്ട് മനുഷ്യരെ കൊല്ലാൻ പാടില്ല എന്നുള്ളത് യു എൻ ഒക്കെ ജനീവ കൺവെൻഷൻ്റെ ഒക്കെ ഒരു അടിസ്ഥാന സംഗതിയാണ്.
അതെ. അതെ.
അപ്പം അത്തരം കാര്യങ്ങൾ കൂടി ഇതിലുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു പോകേണ്ടത്.
ചില മാതാക്കളെങ്കിലും വയറ് നിറഞ്ഞാലും കുട്ടികളെ നിർബന്ധിച്ച് കുത്തി കുത്തിക്കയറ്റുന്ന ഒരു സ്വഭാവമുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ ഉപ്പമാർ ഉപ്പുപ്പമാരും ഉമ്മമാരൊക്കെ ഉണ്ട്. അവരൊക്കെ ശരിക്കും ഇതൊന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ്.